അപ്പാ. കിടക്കാൻ തുടങ്ങിയ വൈദ്യനാഥിനെ വിളിച്ചുകൊണ്ട് ആമി അയാളുടെ റൂമിന് പുറത്ത് കാത്തുനിന്നു. എന്നമ്മാ ഉള്ളവാ. അവളെ കണ്ടതും സ്നേഹത്തോടെ ആമി അയാൾ അകത്തേക്ക് ക്ഷണിച്ചു. എനിക്കൊരു കാര്യം പറയാനുണ്ടായിരുന്നു. ആമി അയാളുടെ അടുത്ത് ഇരുന്നുകൊണ്ട് പറഞ്ഞ കേട്ടതും സുബു സംശയത്തോടെ അവളെ ഒന്ന് നോക്കി. ഇങ്ക വന്നിക്കറേ അന്ത പസങ്ങളും പൊണ്ണുമില്ലയാ, അവരെ എനിക്കറിയാവുന്നതാണ്, ഒത്തിരി വർഷമായി. എന്നിട്ടെന്താ നീ ഇതുവരെ ഞങ്ങളോട് പറയാഞ്ഞത്? സുബു മറുപടി എറിയാൻ ആമിയെ തന്നെ നോക്കിയിരുന്നു. അതമ്മ, അവർക്ക് എൻ്റെ വീട്ടിൽ വന്ന് നിൽക്കാൻ വല്ലാത്ത ആഗ്രഹമായിരുന്നു. പക്ഷെ അവരുടെ വീട്ടിൽ നിന്നും അങ്ങനെ പുറത്തേക്കൊന്നും വിടില്ലായിരുന്നു. അപ്പോഴാ അവരുടെ ഏട്ടന് ഷൂട്ടിങ് ആവശ്യത്തിന് വേണ്ടി ഇങ്ങനൊരു സ്ഥലം ആവശ്യമായി വന്നത്. ഇവിടെ അവർക്ക് ഷൂട്ടിങ്ങിന് വരാൻ പറ്റിയാൽ കൂടെ പിള്ളേരും വരുമെന്ന് പറഞ്ഞു എന്നെക്കൊണ്ട് അഡ്രസ്സ് വാങ്ങിപ്പിച്ചതാണ്. ആമി ചിരിയോടെ പറഞ്ഞു കേട്ടതും അയാളും ഒന്ന് ചിരിച്ചു. ഇന്നലെ രാവിലെ ആ കൊച്ചു പയ്യന്റെ സംസാരം കേട്ടപ്പോൾ എനിക്കെന്തോ ഒരു സംശയം തോന്നിയതാണ്. സംസാരം നടന്നുകൊണ്ടിരിക്കുന്ന അപ്പോൾ തന്നെ അകത്തേക്ക് കയറി വന്ന വാസു പറഞ്ഞു കേട്ടതും ആമിയൊന്ന് ചിരിച്ചു. അവനെന്നെ വലിയ ഇഷ്ടമാണ്, എന്തോ വല്ലാത്തൊരടുപ്പം. എനിക്ക് തിരികെ അങ്ങനെ തന്നെ എല്ലാവരെയും ഇഷ്ടമുണ്ടെങ്കിലും ബൈജുവിനോട് മാത്രം എന്തോ ഒരു അടുപ്പക്കൂട്ട്. ഇതാണോ മോള് പറയാനുണ്ടെന്ന് പറഞ്ഞത്? വൈദ്യനാഥ് സംശയത്തോടെ അവളെ നോക്കി. അതല്ലപ്പാ, ബൈജു അവന് ചെറിയ പ്രശ്നമുണ്ട്. ഹോസ്പിറ്റലൊക്കെ കൊണ്ടുപോയിട്ടും കുറവൊന്നുമില്ല. എന്തെങ്കിലും കണ്ട് പേടിക്കുകയോ കരയുകയോ ഒക്കെ ചെയ്താൽ പിന്നെ ശ്വാസം കിട്ടില്ല. പെട്ടെന്ന് ടെൻഷൻ അടിച്ചാൽ ഇങ്ങനെ തന്നെ. ഇന്നിപ്പോൾ കുളത്തിൽ ഒറ്റയ്ക്ക് പോയപ്പോൾ ഒരു പാമ്പിനെ കണ്ടെന്ന് അപ്പൊ കൊച്ചു പേടിച്ചു പോയി. ഞാൻ അവനെ തിരിഞ്ഞു പോയി നോക്കുമ്പോൾ കാണുന്നത് പേടിയുടെ ശ്വാസം എടുക്കാൻ പാടുപെടുന്ന അവനെയാണ്. ഞാൻ വല്ലാതെ പേടിച്ചു പോയപ്പാ. അപ്പ ഇന്ന് അവനെ നോക്കൂ, എൻ്റെ അപ്പയിൽ എനിക്ക് നല്ല വിശ്വാസമാണ്. ആമി നിറഞ്ഞ കണ്ണുകളോടെ അയാളുടെ കൈകൾ രണ്ടും കൂട്ടി പിടിച്ചുകൊണ്ട് പറഞ്ഞു. എന്നാമ്മ ഇത്, നാളെ രാവിലെ മോള് കുഞ്ഞിനെയും കൂട്ടി എൻ്റെ അടുക്കിലേക്ക് വാ, അപ്പയെന്ന് നോക്കട്ടെ. വൈദ്യനാഥ് പറഞ്ഞു കേട്ടത് മാമി സന്തോഷത്തോടെ അയാളുടെ കവിളിൽ അമർത്തി ചുംബിച്ചു. പിന്നെ എല്ലാവരോടും ഗുഡ് നൈറ്റ് പറഞ്ഞ് തൻ്റെ റൂമിലേക്ക് പോയി. അവൾക്ക് അവരോടൊക്കെ വലിയ കാര്യമാണെന്ന് തോന്നുന്നു. ആമി സന്തോഷത്തോടെ പോകുന്ന നോക്കിയെന്ന വാസു പറഞ്ഞു കേട്ടതും ബാക്കി രണ്ടുപേരും തല കുലുക്കി. ബൈജുവിന്റെ കാര്യത്തിൽ താൻ മാത്രം ഒരു തീരുമാനമെടുത്ത് തെറ്റായിപ്പോയെന്ന് ചിന്തിക്കുകയായിരുന്നു ആമി. വൈദ്യനാഥനെ കണ്ടിട്ട് തിരികെ അവളുടെ റൂമിലേക്ക് നടക്കുകയാണ് അവൾ. ഡെറിക്കിനെ കണ്ടിതൊന്ന് പറയണോ എന്നവൾ ഒരു നിമിഷം ചിന്തിച്ചു നിന്നു. പിന്നെ ആളെ കാണുമ്പോഴുള്ള വിറയലും പേടിയുമൊക്കെ ഓർത്ത് പോകണ്ടെന്ന് തോന്നിയെങ്കിലും ഇത് പറയാതിരിക്കാൻ പറ്റിയില്ലല്ലോ. ഹോസ്പിറ്റലെല്ലാം കൊണ്ടുപോയിട്ടും മാറിയില്ലെന്നല്ലേ പറഞ്ഞത്. ഇത് കേൾക്കുമ്പോൾ ആൾക്ക് സന്തോഷമായാലോ. അവന്റെ ഗൗരവം മാത്രം നിറഞ്ഞു നിൽക്കുന്ന കണ്ണുകളിൽ സന്തോഷം തിളങ്ങുന്നത് ഓർത്ത് നോക്കിയതും ആമി ദീർഘശ്വാസം എടുത്തുകൊണ്ട് ഡെറിക്കിന്റെ റൂമിലേക്ക് നടന്നു. അവന്റെ റൂമിന് മുൻപിലെത്തിയ ഒരു നിമിഷം അവൾ അങ്ങനെ തന്നെ നിന്നു. പ്ലീസ് സാർ, രാവിലെ ഞാൻ സെൽഫി എടുക്കാൻ വന്നപ്പോൾ ഡെറിക് സാറിനെ റൂമിലൊന്നും കണ്ടില്ല. ഷൂട്ടിംഗ് എല്ലാം കഴിഞ്ഞ് ഞാനിപ്പോൾ അല്ലേ ഒന്ന് ഫ്രീ ആയത്. ഒരു ഫോട്ടോ എടുക്കാൻ സമ്മതിക്കൂ സാർ. ധൃതിയിൽ നടന്നു വരുന്ന കേശുവിന്റെ പുറകെ ഓടി വന്നുകൊണ്ട് ചോദിക്കുന്ന ഗീതുവിനെ നോക്കിയൊരു നിമിഷം മാമി അങ്ങനെ നിന്നു.
ഇവിടെ നിന്ന് പോകണോ വേണ്ടേന്ന് കൺഫ്യൂഷനിലായിരുന്നു അവൾ. എൻ്റെ കൊച്ചെ, ഇപ്പൊ സമയം എത്രയെന്ന് നീ കണ്ടോ? അവന്റെ മുന്നിലേക്ക് എങ്ങാനും ചെന്ന് കയറി കൊടുത്താൽ നിനക്ക് മാത്രമല്ല കൂടെയുള്ള എനിക്കും കിട്ടും. ഗീതുവിനെ നോക്കി കേശു കണ്ണുരുട്ടിക്കൊണ്ട് പറഞ്ഞു കേട്ടതും അവളുടെ മുഖമൊന്ന് വാടി. Keshu sir please. Geethu കണ്ണ് ചുരുക്കിക്കൊണ്ട് അവനെ ഒന്ന് നോക്കി. ഹാ, ഇതാണ് എനിക്കിഷ്ടമില്ലാത്തത്. പാവല്ലേ പോട്ടെ എന്ന് വെച്ചപ്പോൾ വീണ്ടും അവൾക്ക് ഈ വിളി തന്നെ. എന്നാ പിന്നെ നീ പോയി അവന്റെ കയ്യിൽ നിന്ന് രണ്ട് വാങ്ങിക്കോ. അവള് കേശു സാർ എന്ന വിളി കേട്ടതും അത്രയും നേരം ശാന്തതയിൽ നിന്ന കേശുവിന്റെ മുഖമൊന്ന് മാറി. എങ്കിൽ പിന്നെ ഒരു കാര്യം ചെയ്തോ, ഞാൻ അവന്റെ റൂമിന് പുറത്ത് നിൽക്കാം, താൻ പോയി ഫോട്ടോ എടുത്തിട്ട് വന്നോ. കേശു നെറ്റിൽ വിരൽ കൊണ്ട് അമർത്തി പിടിച്ച് പറഞ്ഞു കേട്ടതും ഗീതു സന്തോഷത്തോടെ തല കുലുക്കി. തിരിച്ചു വരുമ്പോഴും ഈ സന്തോഷം കാണണേ. അവളെ മുഖത്തേക്ക് നോക്കി ഉള്ളിൽ ഊറി ചിരിച്ചുകൊണ്ട് കേശു അവന്റെ റൂമിലേക്ക് നടന്നു. അപ്പോഴാണ് അവിടെ തങ്ങളെ നോക്കി സംശയത്തിൽ നിൽക്കുന്ന ആമി അവൻ കണ്ടത്. ആ, ആമിയോ? അവളെ കണ്ടതും കേശു സൗഹൃദത്തോടെ ചോദിച്ചു. അതിന് ആമി ഒന്ന് ചിരിച്ചു. എന്താടോ ഇവിടെ നിൽക്കുന്നത്? ഡെറിക്കിന്റെ റൂമിലേക്ക് നോക്കി കേശുവിന്റെ പുരികമൊന്ന് ചുളിഞ്ഞു. എനിക്ക് ബൈജുവിന്റെ ഈച്ച ഒന്ന് കാണണമായിരുന്നു, അവന്റെ ഒരു കാര്യം പറയാൻ. എപ്പോഴാണ് നിങ്ങൾ ഇങ്ങോട്ട് വരുന്നത് കണ്ടത്? ഇതുവരെ നോക്കിയെന്ന് പുഞ്ചിരിച്ചുകൊണ്ട് ആമി പറഞ്ഞ കേട്ടതും കേശുവിന്റെ പുരികമൊന്ന് ചുളിഞ്ഞുവെങ്കിലും അവനൊന്ന് തല കുലുക്കി. ഡെറിക് ഡാ, വാതിലൊന്ന് തുറന്നേ. ഒരു ദീർഘശ്വാസം എടുത്തുകൊണ്ട് കയ്യിൽ കിടക്കുന്ന വാച്ചിൽ സമയം നോക്കിയവൻ ഡെറിക്കിന്റെ വാതിൽ മുട്ടി. ഒന്ന് രണ്ട് വട്ടം മുട്ടിയതിനു ശേഷമാണ് അവൻ ഡോർ തുറന്നത്. മുന്നിൽ നിൽക്കുന്ന കേശുവിനെയും ഗീതുവിനെയും കണ്ടതും അവന്റെ മുഖം ഗൗരവത്തിലായി. അവരെ കണ്ട് പുറത്തിറങ്ങുമ്പോഴാണ് ആമി കൂടെയുള്ളത് അവൻ ശ്രദ്ധിച്ചത്. അവളെ കണ്ടതും അവന്റെ കണ്ണുകളൊന്ന് തിളങ്ങി. ആ തിളക്കം കേശു നന്നായി തന്നെ കണ്ടിരുന്നു. നിങ്ങളെന്താ ഇവിടെ? കേശുവിനെയും ഗീതുവിനെയും നോക്കി അവൻ ഗൗരവത്തിൽ തന്നെ ചോദിച്ചു. അത് സാർ, ഒരു സെൽഫി. ഞാൻ സാറിന്റെ വലിയ ഫാനാണ്. രാവിലെ ഞാനൊരു ഫോട്ടോ എടുക്കാൻ വന്നിരുന്നതാണ്. അപ്പൊ സാർ റൂമിലില്ലായിരുന്നു. ഗീതു നിറഞ്ഞ പുഞ്ചിരിയോടെ ചോദിച്ചു കേട്ടതും അവന്റെ നോട്ടം തന്റെ കയ്യിൽ കിടക്കുന്ന വാച്ചിലേക്കായി. ഇപ്പൊ സമയം എത്രയായെന്ന് ഗീതാഞ്ജലിക്ക് അറിയോ? കൈകൾ രണ്ടും മാറിൽ പിണച്ചു കെട്ടിക്കൊണ്ട് അവളെ രൂക്ഷമായി നോക്കിയവൻ. അവന്റെ ആ നോട്ടത്തിലൊന്ന് പതറിപ്പോയി അവളെങ്കിലും പതിയെ സമയം പറഞ്ഞു കൊടുത്തു. 11 മണി അല്ലേ? ഡെറിക് ഒന്നുകൂടെ ചോദിക്കുമ്പോൾ അതേ നർത്തത്തിൽ ഗീതു തല കുലുക്കി. ഈ സമയത്താണോ ഈ ഫോട്ടോ എടുക്കാൻ കയറി വരുന്നത്? പെട്ടെന്ന് ഡെറിക്ക് അലർന്ന സ്വരത്തിൽ ചോദിച്ചു കേട്ടതും ഗീതു ഞെട്ടി പിന്നിലോട്ട് നീങ്ങിപ്പോയി. അവന്റെ ശബ്ദത്തിൽ ആമയും ഒന്ന് വിരണ്ടു. ഞാൻ ഇഷ്ടം കൊണ്ട്. ഗീതു കരഞ്ഞുകൊണ്ട് എങ്ങനെയൊക്കെയോ അവനോട് പറഞ്ഞു. കരച്ചിൽ നിർത്തടി. ഡെറിക്ക് ദേഷ്യത്തിൽ പറഞ്ഞു കേട്ടതും ഗീതു ദയനീയമായി കേശുവിനെ നോക്കി. നീ വാങ്ങിച്ചു എന്ന രീതിയിൽ അവൻ മിണ്ടാതെ നിൽക്കുന്നുണ്ട്. എന്താ ഇത്? ആ കുട്ടി നല്ലോണം പേടിച്ചു. ഡെറിക്കിനെ നോക്കി ഒന്ന് കണ്ണുരുട്ടിക്കൊണ്ട് ആമി പറഞ്ഞു കേട്ടതും കേശു അവളോട് വേണ്ടുന്ന രീതിയിൽ കണ്ണ് കാണിക്കുന്നുണ്ട്. താൻ എന്തായാലും ഇപ്പൊ പൊയ്ക്കോ, ഫോട്ടോ ഒക്കെ പിന്നെ ആയാലും എടുക്കാമല്ലോ. കരഞ്ഞുകൊണ്ടിരിക്കുന്ന ഗീതുവിന്റെ തോളിൽ തട്ടിക്കൊണ്ട് ആമി പറഞ്ഞു കേട്ടതും അവൾ കണ്ണുനീർ തുടച്ചുകൊണ്ട് തലകുലുക്കി. പിന്നെ കേശുവിനെ ഒന്ന് നോക്കി തിരിഞ്ഞു നടന്നു. ഞാനൊരു കാര്യം പറയാനാ വന്നത്. ഡെറിക്കിനെ നോക്കി ആമി ഗൗരവത്തിൽ പറയുമ്പോൾ അവളെ റൂമിനകത്തേക്ക് വലിച്ച് ഡോർ ലോക്ക് ചെയ്തിരുന്നു അവൻ. ഇനിയിപ്പോ ഞാനിവിടെ നിൽക്കുന്നത് അവൻ കണ്ടു കാണില്ലേ? നിമിഷം നേരം കൊണ്ട് അടഞ്ഞ വാതിലേക്ക് നോക്കിക്കൊണ്ട് കേശു സംശയത്തോടെ അവിടെ തന്നെ നിന്നു.
ആ എന്റെ കൈ. ഡെറിക്ക് തന്നെ റൂമിൽ കയറ്റി വാതിലടയ്ക്കുന്ന കണ്ടും അവന്റെ കയ്യിൽ നിന്ന് പിടിവിട്ടുകൊണ്ട് ആമി എരിവ് വലിച്ചു. വേദനിച്ചോ? എവിടെ നോക്കട്ടെ. കയ്യിലേക്ക് വേദനയോടെ ഊതുന്ന അവളെ നോക്കി ഡെറിക്ക് ആ കൈ പിടിച്ചെടുത്തു. നിങ്ങൾക്കെന്താ? അവളുടെ കയ്യിൽ ചുവന്ന് കിടക്കുന്ന തന്റെ വിരൽപ്പാട് കണ്ടതും അതിലേക്കൊന്ന് അമർത്തി ചുംബിച്ചവനെ കാണെ ആമി ദേഷ്യത്തോടെ ചോദിച്ചു. ഭ്രാന്ത്. ചെറു അവളുടെ ഇടുപ്പിൽ പിടിച്ച് തന്നിലേക്ക് അമർത്തിക്കൊണ്ട് അവൻ പറഞ്ഞു കേട്ടതും ആമി അവനിൽ നിന്നും പിടഞ്ഞു മാറാൻ നോക്കി. അങ്ങനെ നിൽക്കഷ്ടമേ, ഞാൻ വേറെ ഒന്നും ചെയ്യില്ല. തന്റെ കൈക്കുള്ളിൽ കിടന്ന് പിടയ്ക്കുന്നവളെ നോക്കി ഗൗരവത്തിൽ ഡെറിക്ക് പറഞ്ഞു കേട്ടതും അവളൊരു ദീർഘശ്വാസം എടുത്തു. ഞാൻ ബൈജുവിന്റെ കാര്യം പറയാനാണ് വന്നത്. അവനോട് ബലം പിടിച്ചിട്ട് കാര്യമില്ലെന്ന് മനസ്സിലായതും ആമി ഗൗരവത്തിൽ പറഞ്ഞു. അത് കേട്ടതും പുരികമൊന്ന് ചുളിച്ചുകൊണ്ട് അവൻ അവളെയും കൊണ്ട് ബെഡിലായിട്ടിരുന്നു. ഡെറിക്കിന്റെ മടിയിലാണ് താനെന്നറിഞ്ഞതും ഒരു വെപ്രാളത്തോടെ അവൾ ചാടി എഴുന്നേൽക്കാൻ നോക്കി. ഇരിക്കടി, എന്നിട്ട് കാര്യം പറ. ആമിയുടെ ധാവണിക്കിടയിലൂടെ അവളുടെ നഗ്നമായ ഇടുപ്പിൽ അമർത്തി പിടിച്ചുകൊണ്ട് ഡെറിക്ക് പറഞ്ഞു കേട്ടതും ആമി അവിടെ തന്നെ ഇരുന്നു പോയി. അവളാകെ വിയർത്തു പോയി അവന്റെ ആ പ്രവൃത്തിയിൽ. ഹാ, ഇങ്ങനെ എൻ്റെ മുൻപിലിരുന്ന് വിയർക്കാതെ നീ കാര്യം പറ. ആമിയുടെ വിയർത്ത് നിൽക്കുന്ന നെറ്റിയും മേൽചുണ്ടും തന്റെ കയ്യിൽ വെച്ച് തുടച്ചു നീക്കിക്കൊണ്ട് ഡെറിക്ക് പറഞ്ഞതും അവളൊന്ന് വിറച്ചു പോയി. പറഞ്ഞോടി, ഞാൻ ഇനിയൊന്നും ചെയ്യില്ല. അവളുടെ ശരീരത്തിന്റെ വിറയിൽ അറിഞ്ഞ പോലെ ഒരു ചെറു ചിരിയുടെ അകമ്പടിയിൽ ആമിയുടെ മുഖത്തേക്ക് തന്നെ അവൻ നോക്കിയിരുന്നു. ബൈജു, അവന്റെ കാര്യം ഞാൻ അപ്പയോട് പറഞ്ഞിരുന്നു. നാളെ രാവിലെ അപ്പ അവനെ നോക്കാമെന്ന് ഏറ്റിട്ടുണ്ട്. എല്ലാ മരുന്നും നോക്കിയതല്ലേ, ഇനിയിപ്പോ ഇതുകൂടി നോക്കുന്നതിൽ കുഴപ്പമില്ലല്ലോ. അവന്റെ അസുഖം മാറുന്നത് സന്തോഷമുള്ള കാര്യമല്ലേ, അത് പറയാനാ ഞാൻ ഇവിടേക്ക് വന്നത്. ആമി അവന്റെ കണ്ണുകളിലേക്ക് പ്രതീക്ഷയോടെ നോക്കി. അവൾ പറഞ്ഞു കേട്ടതും ഒരു മൂളലിൽ ഡെറിക്ക് തന്നെ സമ്മതം അറിയിച്ചു. എന്തു പറ്റി? അവന്റെ ആ മുഖഭാവം കണ്ടതും സംശയത്തോടെ തന്നെ ആമി ചോദിച്ചു. എൻ്റെ കുഞ്ഞ് ശ്വാസമെടുക്കാൻ പാടുപെട്ട് നിറഞ്ഞ കണ്ണുകളോടെ എന്നെ നോക്കുമ്പോൾ ചങ്ക് പറഞ്ഞു പോകും. ആ സമയത്ത് മാത്രം എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല. ആമിയെ കെട്ടിപ്പിടിച്ച് അവളുടെ കഴുത്തിലെ മുഖം പൂഴ്ത്തുമ്പോൾ ഡെറിക്ക് പതിഞ്ഞ ശബ്ദത്തിൽ പറഞ്ഞു കേട്ടതും അവളുടെ കൈകൾ അരുമയുടെ ഡെറിക്കിന്റെ പിൻകഴുത്തിലേക്ക് നീണ്ടു. അവനൊന്ന് ഓക്കെ ആകുന്നത് വരെയും അവിടെ പതിയൊന്ന് തലോടിക്കൊണ്ട് ആമി മിണ്ടാതിരുന്നു. ഇവിടെ കിടക്കുന്നതിന് അവളിൽ നിന്നുമുള്ള പിടി വിട്ടുകൊണ്ട് ഡെറിക്ക് കുസൃതിയോടെ ചോദിച്ചു കേട്ടതും ആമി അവനെ നോക്കി കണ്ണുരുട്ടിക്കൊണ്ട് അവന്റെ മടിയിലും ചാടി എഴുന്നേറ്റ്. പൊക്കോ, ഇനിയും നീ ഇവിടെ നിന്നാൽ ഞാൻ ചിലപ്പോ എൻ്റെ കൂടെ കിടത്തിയെന്ന് വരും. പിന്നെ നീ എത്ര പിടച്ചാലും വിടില്ല. അവളെ മൊത്തത്തിൽ നോക്കിക്കൊണ്ട് ഡെറിക്ക് പറഞ്ഞു കേട്ടതും ആമി വേഗം തന്നെ പുറത്തേക്കിറങ്ങിയിരുന്നു. അത് നോക്കിയൊരു ചിരിയോടെ ഇരുന്ന അവന്റെ മുഖം പെട്ടെന്ന് മാറി. ബൈജുവിനെ ഓർമ്മ വന്നതും ഡെറിക്ക് അവിടെ റൂമിലേക്ക് നടന്നു. എത്രയൊക്കെ തന്നോട് പേടിയില്ലെന്ന് പറഞ്ഞാലും രാവിലത്തെ സംഭവം അവനെ നല്ലോണം ഭയപ്പെടുത്തിയിട്ടുണ്ട്. ഇവയുടെയും മിയയുടെയും വീഡിയോ അയാളുടെ കയ്യിലുണ്ടെന്ന് ഓർത്തതും ഡെറിക്കിന്റെ മുഖം വലിഞ്ഞു മുറുകി. നാലു പേരും കൂടെ കിടക്കുന്ന റൂമിലെത്തുമ്പോൾ അകത്തുനിന്നും കേൾക്കുന്ന ശബ്ദത്തിൽ അവർ ഉറങ്ങിയിട്ടില്ലെന്ന് അവന് മനസ്സിലായി. മുഖത്ത് ഗൗരവം വരുത്തിക്കൊണ്ട് ഡോറിൽ മുട്ടുമ്പോൾ ലൂക്ക വന്ന് ഡോർ തുറന്നു കൊടുത്തിരുന്നു. ഇച്ഛയോ? മുന്നിൽ ഗൗരവത്തിൽ നിൽക്കുന്ന ഡെറിക്കിനെ ഒന്ന് നോക്കിക്കൊണ്ട് ലൂക്ക പറഞ്ഞു കേട്ടതും അകത്ത് സിനിമ കണ്ടുകൊണ്ടിരുന്നവർ വാതിലേക്ക് തിരിഞ്ഞു നോക്കി. ഒന്നും പറയാതെ ഡെറിക്ക് അകത്തേക്ക് കയറി ആദ്യം നോക്കിയത് ബൈജു എവിടെയെന്നാണ്.
ഉറക്കം വരുന്നെന്ന് പറഞ്ഞ് ഇവൻ നേരത്തെ കിടന്നു വെച്ചാ. ബെഡിൽ കമിഴ്ന്ന് കിടക്കുന്ന ബൈജുവിൻ ഡെറിക്കിന്റെ നോട്ടം പോയതും ഇവ പറഞ്ഞു. അതിനെ അമർത്തി മൂളിക്കൊണ്ട് ഡെറിക്ക് അവന്റെ അരികിലായിരുന്നു. കമിഴ്ന്ന് കിടക്കുന്ന ബൈജുവിന്റെ മുഖത്ത് പറ്റിപ്പിടിച്ചിരിക്കുന്ന കണ്ണുനീർ പാടുകൾ കണ്ടതും അവൻ കൈമുഷ്ടി ചുരുട്ടിപ്പിടിച്ചുകൊണ്ട് ദീർഘശ്വാസം എടുത്തു. പിന്നെ അവൻ തലമുടിയിൽ പതിയെന്ന് തലോടി. എന്തെങ്കിലും പ്രശ്നമുണ്ടോ ഇച്ചാ? ഡെറിക്കിന്റെ പ്രവർത്തികൾ നോക്കിയിരിക്കുന്ന മൂന്ന് പേരും ഒരേ സ്വരത്തിൽ ചോദിച്ചു. നാളെ ബൈജുവിനെ നാഥ് സാറിനെ കാണിക്കുന്നുണ്ട്, അതുകൊണ്ട് എല്ലാവരും നേരത്തെ എഴുന്നേൽക്കണം. അവർ ചോദിച്ചിന് ഇരുന്ന് തല കുലുക്കിക്കൊണ്ട് ഗൗരവത്തിൽ അവൻ പറയുമ്പോൾ മൂന്ന് പേരുടെയും കണ്ണുകളൊന്ന് തിളങ്ങി. അപ്പോ വൈദ്യച്ചൻ ബൈജുവിന്റെ അസുഖം മാറ്റുമായിരിക്കും അല്ലേ ഇച്ചാ? പ്രതീക്ഷയുടെ മൂന്ന് പേരും തന്നെ നോക്കുമ്പോൾ അതേന്ന് തലയാട്ടി അവൻ. ബൈജുവിന്റെ കാര്യത്തിൽ മാത്രം ഡെറിക്കിന്റെ ഒരു പ്രത്യേക ശ്രദ്ധയാണ്, അതെല്ലാവർക്കും അറിയുകയും ചെയ്യാം. കിടന്നോ. ബൈജുവിനെ ഒന്നുകൂടെ നോക്കിക്കൊണ്ട് ഡെറിക്ക് പറഞ്ഞ കേട്ടതും ബാക്കി മൂന്ന് പേരും തല കുലുക്കി. അവൻ തിരികെ റൂമിൽ നിന്നിറങ്ങിയത് മൂന്ന് പേരും ബൈജുവിന്റെ അരികിൽ അവനെയും കെട്ടിപ്പിടിച്ചുറങ്ങാൻ കിടന്നു. ആരെങ്കിലും അറിഞ്ഞോ നീ ഇങ്ങോട്ട് വന്നത്? തന്റെ റൂമിന് മുൻപിൽ നിൽക്കുന്ന കൃതിയെ നോക്കി ജയ് ചോദിച്ചു കേട്ടതും അവൾ ഇരുന്നത് പോലെ തല കുലുക്കി. അത് കേട്ടതും ഒരു ചീറ്റിയുടെ അവൻ അവളെ ഉള്ളിലേക്ക് വലിച്ചു. എത്ര ദിവസമായി നേരെ ചൊവ്വയെന്ന് കണ്ടിട്ട്, നീ എപ്പോഴും ആ ശ്രേയയുടെ കൂടെ തന്നെയാണല്ലോ. അവളെ റൂമിലേക്ക് വലിച്ചു കയറ്റിയ സമയം തന്നെ അവനെ ബെഡിലേക്ക് തള്ളിക്കൊണ്ട് വശ്യമായി സ്വരത്തിൽ ജയ് ചോദിച്ചു. ഞാൻ ശ്രേയമേട്ടത്തിന്റെ പി അല്ലേ, അപ്പൊ പിന്നെ അവിടെ കൂടെ ആയിരിക്കണമല്ലോ എപ്പോഴും. അവന്റെ മുഖത്തേക്ക് ഇഷ്ടത്തോടെ നോക്കിക്കൊണ്ട് കൃതി പറഞ്ഞതും ജയ് ഒന്ന് ചിരിച്ചു കാണിച്ചു. ഞാൻ പറഞ്ഞ കാര്യം എന്തായി, കിട്ടിയത്? ജയ്യുടെ മുഖം അത് കേട്ടപ്പോൾ ഒന്ന് തിളങ്ങി. ഇല്ല, കിട്ടിയില്ല. എനിക്ക് അവളുടെ റൂമിൽ കയറാൻ പറ്റിയില്ല. പുറത്തുനിന്നും ലോക്ക് ചെയ്തിട്ടാണ് പോകുന്നതെന്ന് തോന്നുന്നു. കൃതി നിരാശയോടെ പറഞ്ഞു കേട്ടതും അവന്റെ മുഖഭാവം ഒന്ന് മാറി. എനിക്കത് എത്ര ആവശ്യമാണെന്ന് നിനക്കറിയില്ല കൃതി. അതുകൂടെ കിട്ടിയാലേ എനിക്ക് അവന് മുന്നിൽ വിലപേശാൻ പറ്റൂ. ജയ് അമർഷത്തോടെ പറഞ്ഞു കേട്ടതും കൃതിക്ക് സങ്കടം തോന്നി. താൻ ശ്രമിക്കാത്തത് കൊണ്ടല്ലല്ലോ, ഇനി അതിന്റെ പേരിൽ വിഷമിക്കണ്ട. നാളെ എന്തൊക്കെ വന്നാലും അവളുടെ വീഡിയോ കിട്ടിയിരിക്കണം. ജയ് പറഞ്ഞു കേട്ടതും കൃതി ഒന്ന് തലകുലുക്കി. എന്നാൽ തൽക്കാലം അതൊക്കെ മാറ്റി വെച്ചിട്ട് ഇങ്ങ് വാ, നമുക്ക് അല്പനേരം ഒന്ന് സ്നേഹിക്കാം. വശ്യമായി പുഞ്ചിരിയോടെ ജയ് പറഞ്ഞതും കൃതിയുടെ മുഖം നാണം കൊണ്ട് ചുവന്നു. നാക്കൊന്ന് നീട്ടിക്കേ കുട്ടി. വൈദ്യനാഥ് തന്റെ മുൻപിലിരിക്കുന്ന ബൈജുവിനെ നോക്കി സ്നേഹത്തോടെ പറഞ്ഞു. അത് കേട്ടതും അവൻ തന്റെ അരികിലിരിക്കുന്ന ആമിയെയും ഡെറിക്കിനെയും ഒന്ന് നോക്കി. കേശു അടക്കം ബാക്കി മൂന്ന് പേരും പുറത്തായിട്ട് നിൽക്കുന്നുണ്ട്. രാവിലെ തന്നെ എഴുന്നേറ്റ് എല്ലാവരും കുളിച്ച് റെഡിയായി വന്നിരിക്കുകയാണ്. ഡെറിക്ക് ഗൗരവഭാവം അണിഞ്ഞിരിക്കുന്നുണ്ടെങ്കിലും അവന്റെ നെഞ്ചിൽ വല്ലാത്തൊരു പിടപ്പുണ്ട്. തന്റെ കുഞ്ഞിന്റെ ഈ അസുഖം മാറ്റി തന്നാൽ എന്ത് വേണമെങ്കിലും പകരം കൊടുക്കാൻ തയ്യാറാണ്. ഡെറിക്ക് ആ ഓർമ്മയിലൊരു ദീർഘശ്വാസം എടുത്തു. അത് കാണി അവന്റെ അടുത്തിരുന്ന ആമി അവനെ ഒന്ന് നോക്കി. ബൈജുവിനെ വിശദമായി പരിശോധിക്കുകയാണ് വൈദ്യനാഥ്. സ്വതവേ പുഞ്ചിരിയോടെയുള്ള അയാളുടെ മുഖം കാണുമ്പോൾ തന്നെ ഒരു പോസിറ്റീവ് എനർജി ഉണ്ടാകുമെന്ന് തോന്നി ബൈജുവിന്. അവൻ ചിരിയോടെ തന്നെ അയാൾ ചോദിക്കുന്ന മറുപടിയൊക്കെ കൊടുക്കുന്നുണ്ട്. വിശദമായ പരിശോധനയ്ക്കൊടുവിൽ വൈദ്യനാഥ് ഡെറിക്കിന്റെ മുഖത്തേക്ക് നോക്കി സൗമ്യമായി എന്ന് പുഞ്ചിരിച്ചു. അയാളുടെ മറുപടി അറിയാൻ അവനും ആകാംക്ഷയിലാണ്.
ഇനി ഒന്ന് ശ്വാസം വിട് ഡെറിക്, ഇത് ഞാൻ ശരിയാക്കാന്നേ. മുന്നിൽ ടെൻഷനോടെ ഇരിക്കുന്ന ഡെറിക്കിന്റെ മുഖത്തേക്ക് നോക്കി അയാൾ പറഞ്ഞു കേട്ടതും ഒരു വേള അവന്റെ കണ്ണുകളൊന്ന് ചുവന്നു. നിറയാൻ തുടങ്ങിയ കണ്ണുകൾ മുഖത്ത് ഗൗരവഭാവം എടുത്തണിഞ്ഞുകൊണ്ട് അവൻ ഒതുക്കി നിർത്തി. നിങ്ങൾക്ക് വിരോധമൊന്നുമില്ലെങ്കിൽ നാളെ തന്നെ നമുക്ക് ചികിത്സ തുടങ്ങാം. കുട്ടിക്ക് 1.5 മാസം ലീവ് കാണുമല്ലോ. വൈദ്യനാഥ് പറഞ്ഞുകൊണ്ട് ബൈജുവിന്റെ മുഖത്തേക്ക് നോക്കി. ഉണ്ടപ്പേ, ആമിയാണ് അയാൾക്ക് മറുപടി കൊടുത്തത്. അത് കേട്ടതും അയാളൊന്ന് മൂളി. അങ്ങനെയാണെങ്കിൽ ചികിത്സയ്ക്ക് ഇത്രയും ദിവസം മതിയാകും. അത് കഴിഞ്ഞ് കുറച്ച് മരുന്നൊക്കെ കഴിക്കേണ്ടി വരും കേട്ടോ. ബൈജുവിന്റെ തോളിൽ തട്ടിക്കൊണ്ട് അയാൾ സ്നേഹത്തോടെ പറഞ്ഞു കേട്ടതും മനസ്സിൽ നിറഞ്ഞൊരു പുഞ്ചിരി ബൈജു അയാൾക്ക് കൊടുത്തു. ബാക്കി കാര്യങ്ങളൊക്കെ ഡെറിക്ക് സംശയത്തോടെ ചോദിച്ചു. അത് കേട്ടതും വൈദ്യനാഥ് അവനെ നോക്കി ചിരിച്ചു. പറയാൻ കുട്ടി, ഇപ്പൊ ചികിത്സ നടക്കട്ടെ. വൈദ്യനാഥ് പറഞ്ഞ കേട്ടതും ഡെറിക്ക് തല കുലുക്കി. അയാൾ എത്ര ചോദിച്ചാലും കൊടുക്കാൻ അവൻ തയ്യാറായിരുന്നു. ബാക്കി കാര്യങ്ങളെല്ലാം വിശദമായി സംസാരിച്ച ശേഷമാണ് ബൈജുവിനെ കൊണ്ട് ഡെറിക്ക് പുറത്തേക്കിറങ്ങിയത്. കൂടെ തന്നെ ആമയും ഉണ്ടായിരുന്നു. എന്താ ഈച്ചാ? പുറത്തിറങ്ങിയതും ലൂക്ക ആകാംക്ഷയോടെ ചോദിച്ചു. അതുതന്നെയായിരുന്നു എല്ലാവരുടെയും കണ്ണുകളിൽ. നാളെ മുതൽ ചികിത്സ തുടങ്ങാമെന്ന് പറഞ്ഞിട്ടുണ്ട്. എന്തായാലും ഇനിയിപ്പോ വെക്കേഷൻ ഇവിടെ മതി. ഡെറിക്ക് ബൈജുവിന്റെ തോളിൽ പതിയെ തട്ടിക്കൊണ്ട് പറഞ്ഞു കേട്ടതും എല്ലാവരും സന്തോഷത്തോടെ അവനെ കെട്ടിപ്പിടിച്ചു. ഞങ്ങൾ അതിൽ സന്തോഷത്തിൽ എവിടേക്കൊന്ന് ചുറ്റി കണ്ടിട്ട് വരാം, മിയ പറഞ്ഞു കേട്ടതും ഗൗരവത്തിൽ ഡെറിക്കൊന്ന് മൂളി. ആമിച്ചു വരുന്നുണ്ടോ? ബൈജു ആമയെ നോക്കി. ഇല്ലട കുഞ്ഞ, ചേച്ചി പിന്നെ വന്നോളാം. അപ്പയുടെ കൂടെ കുറച്ച് ജോലിയുണ്ട്. ആമ അവന്റെ കവിളിൽ തട്ടിക്കൊണ്ട് പറഞ്ഞു കേട്ടതും ബൈജു ചിരിയോടെ തന്നെ തലകുലുക്കി. എന്ന് ഞാൻ അങ്ങോട്ട് പോകുക ഡെറിക്, ഷൂട്ടിങ്ങിന്റെ കാര്യമൊക്കെ നോക്കണ്ടേ. നീ സമയമാകുമ്പോൾ റെഡിയായി വന്നേക്കണം. റാമായിട്ടൊരു ഫൈറ്റ് സീനുണ്ട്. ഡെറിക്കിന്റെ റൂമിന് മുന്നിലെത്തിയതും കേശു പറഞ്ഞുകൊണ്ട് അവനെ ഒന്ന് നോക്കി. ആ സമയം കൂടെയുണ്ടായിരുന്ന ആമയുടെ കൈ പിടിച്ച് വലിച്ച് ഡെറിക്ക് തന്റെ റൂമിലേക്കാക്കി ഡോർ ലോക്ക് ചെയ്തും കേശു കണ്ണു മിഴിച്ച് നോക്കി നിന്നു. ദൈവമേ, ഇനിയിപ്പോ ഞാൻ കൂടെയുള്ളത് ഇവൻ കണ്ടില്ലേ? ഡെറിക്കിന്റെ പ്രവൃത്തി കണ്ട ഞെട്ടൽ കേശു ചുറ്റുമൊന്ന് നോക്കിക്കൊണ്ട് സംശയത്തോടെ ചോദിച്ചു. കണ്ടു കാണും കള്ളപ്പന്നി. എന്തായിരുന്നു ഇത്രയും നാൾ? ആരെങ്കിലും ഒന്ന് ദേഹത്ത് തൊട്ടാൽ പിന്നെ അവിടെ കർണം അടിച്ച് പൊട്ടിക്കല്ലായിരുന്നോ അവന്റെ ഹോബി. അപ്പോഴൊക്കെ ഞാൻ കരുതി ഇവൻ വല്ല സ്ത്രീ വിരോധിയായിരിക്കുമെന്ന്. ഇപ്പോൾ അറിഞ്ഞത് ഒരു പെണ്ണിൽ മാത്രം തൃപ്തിപ്പെടുന്ന ശ്രീരാമനാണെന്ന്. ഇതെങ്ങനെ ഇവിടെയുള്ള ആരെങ്കിലും കണ്ട് അപ്പൊ തന്നെ ഇവിടെ നിന്നും ഇറങ്ങിപ്പോകാൻ പറയാതിരുന്നാൽ മതിയായിരുന്നു. കേശു അടഞ്ഞ ഡോർ നോക്കി പിറുപിറുത്തുകൊണ്ടൊരു ദീർഘശ്വാസം എടുത്തു. പിന്നെ ചെറു ചിരിയോടെ മുന്നോട്ട് നടന്നു.